എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. Karkidaka മാസം പ്രതിരോധശേഷി കുറയുകയും പലതരം അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയേറെയാണ്. മിക്ക ആൾക്കാർക്കും ഉള്ള പ്രശ്നമാണ് നടുവേദന, ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, മലബന്ധം. ഇതൊക്കെ കുറക്കാൻ ഈ ഉലുവക്കഞ്ഞി പതിവായി കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ ഹെൽത്തിയും സ്വാദിഷ്ടമായ ഈ ഉലുവക്കഞ്ഞി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് ഞവരി അരി എടുത്തിട്ടുണ്ട്. ഞവരി അരിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉദരരോഗങ്ങൾക്കും വാതരോഗങ്ങൾക്കും ബലക്ഷയം, ക്ഷീണം ഇതിനൊക്കെ നല്ലതാണ് ഞവരി അരി. തൂക്കക്കുറവുള്ള കുട്ടികൾക്ക് ഇത് കുറുക്കായിട്ടോ കഞ്ഞിയായിട്ടോ കൊടുത്താൽ തൂക്കം കിട്ടും. അത്രയും നല്ല ഗുണങ്ങളുണ്ട്. അടുത്തതായി ഇട്ട് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഞാനിവിടെ 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയ്ക്കും ധാരാളം ഗുണങ്ങളുണ്ട്, പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നടുവേദന, പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, ഷുഗർ ഇതിനൊക്കെ നല്ലതാണ് ഉലുവ. മാത്രമല്ല മുടി കൊഴിച്ചിലിനും താരൻ മാറാനും വളരെ നല്ലതാണ്. നവര അരിയുടെയും ഉലുവയുടെയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് ചാമയരിയാണ്. ചാമയരി 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ചാമയരിയും കൂടി ചേർത്ത് കൊടുക്കാം. ചാമയരിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഗോതമ്പ്, അരി എന്നിവയിലുള്ളതിനേക്കാൾ ഇരട്ടി പോഷകങ്ങൾ ചാമയരി ഉൾപ്പെടെയുള്ള ചെറുധാന്യങ്ങളിലുണ്ട്. അമിത ആഹാരം കഴിച്ച് വണ്ണം കൂടുന്നു എന്ന് പരാതി പറയുന്നവർക്ക് ചാമയരി നല്ലൊരു ഔഷധമാണ്. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, BP ഇതൊക്കെയുള്ളവർക്ക് ധൈര്യമായി ചാമയരി കഴിക്കാം. പ്രോട്ടീൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, തയാമിൻ, നിയാസിൻ തുടങ്ങിയ ചാമയരിയിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ധാതുക്കളാലും നാരുകളാലും സമ്പുഷ്ടമാണ്. അരിയും ഉലുവയും ചാമയരിയും കൂടി നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കണം. ഞാനിത് മൂന്നും കൂടി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചതാണിത്. ഇത് രാത്രിയിലാണ് കുതിർത്ത് വെക്കുന്നത്. നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി കുതിർത്ത് വെക്കണം. വൈകുന്നേരമാണെങ്കിൽ രാവിലെ കുതിർത്ത് വെക്കണം. 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഞവരി അരിക്കും ഉലുവയ്ക്കും ചാമയരിക്കും ഒക്കെ നല്ല വേവുണ്ട്. ഇനി 8 മണിക്കൂർ നേരം കുതിരാൻ വെക്കാം. രാവിലെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ കാണാം. നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഞവരിയരിയും ഉലുവയും ചാമയരിയും നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് 4 വിസിലിന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് ഇവിടെ 5 ലിറ്ററിൻ്റെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുതിർത്ത വെള്ളത്തോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു കപ്പിൽ വെള്ളമൊഴിച്ചെടുക്കാം.
കുക്കറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ കുക്കറിൻ്റെ മൂടിയുടെ മുകൾ ഭാഗത്ത് വെള്ളം പുറത്തോട്ടേക്ക് വരും. അത് പിന്നെ ഗ്യാസ് അടുപ്പിലെല്ലാം മറിഞ്ഞിട്ട് അത് വൃത്തികേടാകും. അതുപോലെ തന്നെ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. വെള്ളം കുറഞ്ഞു പോയാൽ കരിഞ്ഞു പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 4 വിസിൽ വരട്ടെ. 4 വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. അരിയും ഉലുവയും ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉലുവക്കഞ്ഞിയൊക്കെ നമുക്ക് കുക്കറിൽ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് മൺപാത്രങ്ങളിലാണ്. അപ്പോൾ ഞാനിതൊരു മൺപാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു വലിയ മൺചട്ടിയിലേക്ക് ഞാൻ ഈ വേവിച്ച് വെച്ചിട്ടുള്ള അരിയും ഉലുവയും ചാമേരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ആ കുക്കറിൽ തന്നെയാണ് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്തത്. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കഞ്ഞി തണുക്കുമ്പോൾ തിക്കായിട്ട് വരും. അപ്പോൾ അതിന് കണക്കായിട്ട് വേണം നമ്മൾ ഈ സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ കഞ്ഞിയുടെ ആ ടേസ്റ്റ് അങ്ങോട്ടേക്ക് മാറും. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. കഞ്ഞി ഇതാ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഔഷധ കഞ്ഞികൾ പതിവായിട്ട് തന്നെ കുടിക്കാറുണ്ട്. ആരോഗ്യപരമായി കുടിക്കാവുന്ന ഒരു കഞ്ഞിയാണ് ഈ ഉലുവക്കഞ്ഞി. നമ്മൾ ഉലുവക്കഞ്ഞിയുടെ കൂടെ ആശാളി ചേർത്ത് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ചാമേരി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ഗുണങ്ങളും നമുക്ക് കിട്ടും. പാലിനോട് സാമ്യമുള്ള പ്രോട്ടീനാണ് ഉലുവയിൽ അടങ്ങിയിട്ടുള്ളത്. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഒരു ആഹാരം തന്നെയാണ് ഉലുവക്കഞ്ഞി. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം തന്നെ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് ഉലുവ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന അവസ്ഥ ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. സിങ്ക് ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ തടയാൻ നല്ലതാണ്. ഉലുവക്കഞ്ഞി ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ധാന്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ കിട്ടും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആശാളിയായിരുന്നു ചേർത്ത് കൊടുത്തത്. നമ്മളെന്നും ഉലുവക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണങ്ങളും നമുക്ക് കിട്ടും. കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഔഷധക്കഞ്ഞി പതിവായിട്ട് തന്നെ കഴിക്കാറുണ്ട്. ആരോഗ്യപരമായി കുടിക്കാവുന്ന ഒരു കഞ്ഞിയാണ് ഉലുവക്കഞ്ഞി. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഉലുവയുടെ കൂടെ ചാമേരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഷുഗർ ഉള്ളവർക്ക് കുറഞ്ഞ് കിട്ടും. 7 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ മതി. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ചെറിയ കയ്പ്പ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ സമയത്ത് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് ശർക്കരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് ഈ ഉലുവക്കഞ്ഞി കർക്കിടകത്തിൽ മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഈ ഒരു തിക്കിലാണ് ഞാൻ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ചിരകിയ അരമുറി തേങ്ങയിലേക്ക് അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. 1 കപ്പോളം ഉണ്ട്. ഞാനിത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ തിളക്കാൻ അനുവദിക്കരുത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഞ്ഞി തണുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല സ്വാദിഷ്ടമായ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞവരരി കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് അത്രയും നല്ല ഗുണം കിട്ടും നമുക്ക്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉലുവക്കഞ്ഞി ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറിന് പകരമായിട്ടോ ഉലുവക്കഞ്ഞി കഴിക്കാവുന്നതാണ്. രാവിലെയോ വൈകുന്നേരമോ കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതും അതുപോലെ വളരെ സ്വാദിഷ്ടവുമായിട്ടുള്ള ഈ ഉലുവക്കഞ്ഞിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നല്ല റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.